നിന്നും അഭയാർത്ഥികളായി വന്ന 3 ലക്ഷം ജനതയെ നാട് കടത്തും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇസ്ലാം എന്ന മതത്തെ ഡെൻമാർക്കിൽ നിരോധിക്കും. ഇദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊക്കെ മാൽമോയിലെ റാലിയിൽ പങ്കെടുക്കാനെത്തിയ പല ആളുകളും വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. ഒരു വിഭാഗം ആളുകൾ എതിർത്തു. അങ്ങനെ ഇദ്ദേഹത്തെ സ്വീഡൻ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഡാനിഷ് സർക്കാർ 2 കൊല്ലത്തേക്ക് സ്വീഡനിൽ പ്രവേശിക്കുന്നതിൽ ഇദ്ദേഹത്തിന് വിലക്കും ഏർപ്പാട് ചെയ്തു. അതായത് ഇപ്പോ അഭയാർത്ഥികൾക്ക് ഏറ്റവും സുരക്ഷിതമായ മൂന്നാമത്തെ രാജ്യമായി സ്വീഡൻ മാറുന്നു. കാനഡയും ഓസ്ട്രേലിയയുമാണ് ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്നത്. 2013 2014 കാലഘട്ടത്തിൽ സ്വീഡൻ അവിടെ അഭയാർത്ഥികളായിട്ടെത്തിയ മുഴുവൻ സിറിയക്കാർക്കും റെസിഡൻസ് പെർമിറ്റ് നൽകി. സിറിയൻ ആഭ്യന്തര യുദ്ധം ശക്തമായ ശേഷം 70,000 സിറിയക്കാർ സ്വീഡനിൽ എത്തിയെന്നാണ് കണക്ക്. 2015-ലെ റിപ്പോർട്ട് പ്രകാരം സ്വീഡൻ അഭയം നേടിയ 16,200 അപേക്ഷകൾ സിറിയയിൽ നിന്നും വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് പൗരത്വം നൽകണമെന്ന് പറഞ്ഞിട്ട്. ഇത് മാത്രമല്ല, അഫ്ഗാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ അഭയം തേടിയെത്തിയ മുസ്ലിങ്ങളെ സ്വീഡൻ സ്വീകരിക്കുകയാണ് ചെയ്തത്. 20 പേർക്കു മാത്രം സഞ്ചരിക്കാവുന്ന